Hello guys, welcome back to my YouTube channel. It's Vijitha. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ചെറിയൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഫുൾ മാക്സിമം എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് കാലത്ത് കുറച്ച് ഉഷാറൊക്കെ ആയിട്ട് എഴുന്നേൽക്കണേ. അപ്പോൾ ഒന്ന് അമ്പലത്തിലേക്കൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുളിച്ച് റെഡിയായി ഒന്ന് സെറ്റാവണം.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് എഴുന്നേൽക്കുകയാണെങ്കിൽ പോവാം എന്നായിരുന്നു സാഗരേട്ടൻ പറഞ്ഞത്. നിർബന്ധിച്ച് പിടിച്ച് എഴുന്നേൽക്കണ്ട, നീ ഓക്കെ ആണെങ്കിൽ കാലത്ത് എഴുന്നേറ്റ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. തലേ ദിവസം ഇങ്ങനെ രാത്രി ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നപ്പോഴാണ് നമുക്കിന്ന് അമ്പലത്തിൽ പോയാലോ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോണത് മാങ്ങോട്ടുകാവ് അമ്പലത്തേക്ക്, ദേവിയുടെ അമ്പലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിതയ്ക്ക് എന്താ കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വേഗം കിതപ്പ് വരും. ഡ്രസ്സൊക്കെ മാറിയിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഒരു കിതപ്പ് വരും. നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഡ്രസ്സൊക്കെ മാറി, കുളിയൊക്കെ കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ കെട്ടി വരുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിതയ്ക്കും. ഇപ്പോൾ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വന്നപ്പോഴേക്കൊന്ന് കിതച്ചു. അപ്പോൾ വേഗം കിതയ്ക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക വന്നാൽ അപ്പം അമ്പലത്തിൽ പോകാമെന്ന് തലേ ദിവസം ഞങ്ങൾ രാത്രി പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ കാലത്താകുമ്പോൾ എഴുന്നേറ്റു എഴുന്നേറ്റ് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ആ എന്നാൽ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. വയസ്സിന് കുളിച്ച് ഒന്ന് സെറ്റാവണം കേട്ടോ.
തലേദിവസം ഡ്രസ്സൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ അങ്ങനെ പോകുമ്പോൾ പ്ലാൻ തലേദിവസം എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റാക്കി വെക്കാറുണ്ട്. അപ്പോൾ പോകുന്ന അധികം ഉറപ്പില്ലാത്ത കാരണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു ടോപ്പും സാഗരേട്ടനും മുണ്ടും കുർത്തയും എടുത്ത് വെച്ചു കേട്ടോ. ഇടയ്ക്ക് തലവേദന ഉള്ള കാരണം തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഇനി നേരെ പല്ലേച്ച് ഫേസ് വാഷൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. Travel and healthy food, stress ഇതൊക്കെ നമ്മുടെ ഫേസിൽ ഇടയ്ക്ക് ഓരോ പിമ്പിൾസൊക്കെ ഉണ്ടാക്കും. സോ അതിന് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണ്
Himalaya യുടെ new and reformulated purifying neem face wash.
Pimples വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലിനിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നീം പ്ലാന്റിൻ്റെ ഫൈവ് പാർട്സ് ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. തളിരിലകളും മെച്യൂർഡ് ലീവ്സും ഇതിൻ്റെ തണ്ട്, പൂവ്, കായ്, അങ്ങനെ ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യുന്നുള്ളത് ക്ലിനിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് എമൗണ്ട് ഫേസ് വാഷ് എടുക്കുക, എന്നിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇന്ന് വാട്ടർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുക കേട്ടോ. Experience clear healthy skin with the new best ever Himalaya purifying neem face wash. Product available on Amazon, Nykaa, Flipkart and Himalaya's website and app. Click on the link in description to get great discounts.
അപ്പോൾ ഇതാ കാലത്ത് എഴുന്നേറ്റ് ഞങ്ങൾ കുളിച്ച് കുളി കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ കറണ്ടും പോയി. അപ്പോൾ കുളിച്ച് ഞങ്ങൾ റെഡി ആയി ഇതാ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സില്ലേ നിങ്ങൾ ആദ്യമായിട്ടാവും കാണുണ്ടാവുക. ഞാൻ കുറേ നാൾ മുമ്പൊരു എട്ട് ഒമ്പത് മാസമൊക്കെ ആയിട്ടുണ്ടാവും മുമ്പ് എടുത്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നതാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആയിട്ടുള്ളതൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. അമ്പലത്തിക്കല്ലേ പോണത്, ഇത്തിരി ചെറുതായിട്ടൊരു ട്രഡീഷണൽ പോലത്തെ ഒരു ഇട്ടോട്ടെ എന്ന് വെച്ച് അല്ല ഇടാന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടതാ. ഈ കളറാണെങ്കിൽ എനിക്ക് ചേരണമില്ല, ഫേസ് ഭയങ്കര ഡള്ളാക്കി. അങ്ങനെ എപ്പോഴും ഇടണത് തന്നെ ഇടണ്ടല്ലോ എന്ന് വെച്ചിട്ട് വേറെ ഇട്ടതാ. അപ്പൊ സാറേട്ടൻ പറയാം ഫേസ് ഒക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കണു. വീട്ടിൽ നിന്ന് പറഞ്ഞില്ല കേട്ടോ, ഇപ്പളാ പറയണേ. കാറിൽ കയറി ഇത്ര കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് ഇപ്പളാ.
ആ ഇഷ്ടമായിട്ടൊരു ഡ്രസ് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി വേണ്ടെന്ന് പറയുമ്പോ ഇനി പറയും ആ ഭംഗിയില്ലാണ്ടെന്ന് പറയും.
സാറില്ല അല്ലേ? വോയിസ് ഇതാ പോയോണ്ടിരിക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അമ്പലത്താറായിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ജാതി ബ്ലോക്ക് വന്നു. ഇവിടെ ഒരു ബസ് ചേട്ടൻ റോങ് വേ കൂടെ വന്നു. അപ്പോൾ ഇവിടെ ഫുള്ള് ബ്ലോക്കായി. ഒരു കുഞ്ഞ വഴി, ഒരു ലോഡ് വണ്ടികളും. അമ്പലത്തിന് മുമ്പിലെത്തിയതായിരുന്നു.
സത്യോ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതുട്ടാ. നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്, സൺഡേ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. തമിഴൊക്കെ സംസാരിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് പാലക്കാട് അടുത്ത് ഇവിടെ തമിഴ്നാടല്ലേ, അപ്പം അതുകൊണ്ട് തമിഴ് ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങള് ഞങ്ങള് അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. എനിക്ക് അമ്പലത്തിലത്തെ ഇത് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഭയങ്കര തിരക്ക്, എനിക്ക് അത്രയും നേരം നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. പന്ത്രണ്ട് മണി.
അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി. നമുക്ക് മെയിനായിട്ട് വെജ് മീൽസ് വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തപ്പിയിട്ട് ഒരു ഹോട്ടലിൽ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഊണ് പറഞ്ഞു, പായസം ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, സാമ്പാർ, പിന്നെ പപ്പടം, കുറച്ച് കറികൾ, അച്ചാർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്കായിരുന്നു ഡെക്കാത്തലോൺ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് സാഗരേട്ടൻ എന്തൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടേക്കും കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി. അപ്പോൾ ഞാനാണെങ്കിൽ ഇതുവരെ സൂപ്പ് കഴിച്ചിട്ടില്ല കേട്ടോ. ആരും കളിയാക്കരുത് കേട്ടോ, എത്ര പ്രായമായിട്ട് ഇതുവരെ ഒരു സൂപ്പ് കഴിച്ചിട്ടില്ലെന്ന് ചോദിച്ചാൽ ആരും കളിയാക്കരുത്. അപ്പോൾ ഞാൻ എന്തോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു പരസ്യത്തിൽ കണ്ടതാണ് കേട്ടോ ഈ സൂപ്പിൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ സാഗരേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കഴിക്കണം എന്നുണ്ടെന്ന്. സാഗരേട്ടനാണെങ്കിൽ ഓൾറെഡി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് കാനറി ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ സൂപ്പ് കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ സൂപ്പാണ് പറഞ്ഞത് കേട്ടോ, ഇത്തിരി സ്പൈസി ആയിട്ടുള്ളത്.
ഇത് നൈസാവില്ലേ?
അപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ്. നൂറ്റി എൺപതോ അതിൻ്റെ ഉള്ളിലാണ് വരണത്, ഒരു ഇരുന്നൂറിന് താഴെയായിട്ടാണ് വരണത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നത് കൊണ്ട് തന്നെ സാഗറായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിരിക്കണത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ എളുപ്പപ്പണിക്ക് തക്കാളി വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാറുണ്ട്. ആ ഒരു കറിയുടെ ടേസ്റ്റ് ഉണ്ട് ഈ സൂപ്പിന് എന്നാണ് സാഗറേട്ടൻ പറയണത്.
ടേസ്റ്റ് നോക്കാം. ഇത് നീ എന്താ ഉണ്ടാക്കി കറിയല്ലേ? ഏയ്, നീ ഇവിടെ നിന്നോട്ടാ, ഇത് ഉണ്ടാക്കിക്കോളൂ.
എന്ത്?
അതിന്റെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് കടയില്ല, ചിക്കൻ സൂപ്പ് എന്ന് പറഞ്ഞിട്ട്.
ഞാനൊരു തക്കാളിക്കറി ഉണ്ടാക്കാറുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ നന്നായിട്ട് ഇട്ടിട്ട്. ആ ഒരു കറിയുടെ സെയിം ടേസ്റ്റ് അതാണ് സാഗറേട്ടൻ പറയണത്. ഓപ്പോസിറ്റ് വേറൊരു ചിക്കൻ സൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കട ഇട്ടോളാൻ പറയണത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു പനന്നൊങ്കൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നാലെണ്ണത്തിന് അമ്പത് രൂപ, എട്ടെണ്ണത്തിന് നൂറ് രൂപ. അപ്പം അത് വാങ്ങി ഞങ്ങൾ ആദ്യം വിചാരിച്ചു വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന്. പിന്നെ നല്ല വെയിലായിരുന്നു പുറത്ത്. അപ്പോൾ ആകെ നാലെണ്ണം വാങ്ങിയിട്ടുള്ളൂ. കാരണം കൂടുതൽ വാങ്ങി എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ എടുത്ത് കളയലാണ്. അപ്പോൾ എന്തായാലും വണ്ടിയിൽ വെച്ചിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ടേസ്റ്റ് ഉണ്ടായിരുന്നത് കൊറേ വെള്ളമൊക്കെ ഉണ്ടാവും അതില്, കൊറേ അല്ല ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാവും അതില്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ, എത്ര കഴിച്ചാലും മതിയാവില്ല. ഉം വെള്ളാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് അമ്പലത്തിലൊക്കെ പോയി വന്നു. നല്ല ടയേർഡായിരുന്നു കേട്ടോ. കാരണം നല്ല വെയിലായിരുന്നു, ഭയങ്കര വെയില് കൊണ്ടുവന്ന് എനിക്ക് വെയിലേ പറ്റില്ല, മൈഗ്രെയിൻ. അപ്പൊ വരും. അപ്പൊ എനിക്ക് നല്ല തലവേദന എടുത്തു. വന്ന വശം തന്നെ നമ്മള് ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങി. ഇതാ ഒരു കുറച്ച് കഴിഞ്ഞപ്പോ എഴുന്നേറ്റു. അപ്പോഴാണ് നമ്മളൊരു പുതിയൊരു ഹോട്ടൽ ഇവിടെ ഗുരുവായൂർ വന്നിട്ടുണ്ടെന്ന് സാറിന്റെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം, ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, പോയി നോക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പൊ നൈറ്റ് ആണെങ്കിൽ നമ്മള് നമ്മള് നൈറ്റിലേക്കാണെങ്കിൽ ഞാൻ ഫുഡൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഫുഡൊന്നും വെച്ചിട്ടില്ലല്ലോ, അപ്പൊ പുറത്ത് പോയി കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ പോവാണ്. ഡ്രസ്സ് നമ്മുടെ പേജിലത്തെ കേട്ടാ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക എപ്പോഴാന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഇത് സ്റ്റോക്ക് ഉണ്ടാവോ സ്റ്റോക്ക് ഇല്ലേ എന്ന് പറയാൻ പറ്റില്ല കേട്ടാ. ഇത് സ്റ്റോക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ആ ദിവസം തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണ ഒരു മോഡലാണിത്. ഇടുമ്പോ തന്നെ വേഗം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാറുണ്ട് ഈ ഒരു മോഡല്. അപ്പൊ എന്താട്ട് നോക്കിയേ?
ബി എഫ് സി പുതിയൊരു തുടങ്ങിയ Chicken.
ആ ആ അപ്പൊ ഗുരുവായൂരാണ് ഹോസ് പറയണതൊക്കെ തെറ്റുണ്ടല്ലോ. ചായ കുടിച്ചു നാവ് പൊള്ളിയ പോലെ ഉണ്ട്. ഇപ്പൊ എന്താ പോലെ നാവ്. അപ്പൊ ഗുരുവായൂരാണ് ഹോട്ടല്, ടേസ്റ്റ് മന്ത്ര എന്നാണ് പേര്. അപ്പോ നമ്മള് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാനായിട്ട് വെറുതെ ഒന്ന് പോവാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഹോട്ടലിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. നമ്മൾ മാത്രമല്ല വേറെ കുറേ ഫാമിലീസ് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയൊരു ഹോട്ടലായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ലാത്ത നല്ല റിവ്യൂകളൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പിന്നെ വെറൈറ്റി ഫുഡുകളുണ്ട്, സ്പെഷ്യൽ ഫുഡുകളുണ്ട്. സോ അതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യണേന്ന് തോന്നുന്നു. പിന്നെ സ്വിഗ്ഗി പാഴ്സൽ വാങ്ങാനും കുറേ പേര് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഒരു വറുത്തരച്ച ചിക്കൻ കറി, പിന്നെ അതേപോലെ തന്നെ ഞാൻ വെറുതെ ഒരു എന്താ പറയുക ചിരട്ടപ്പുട്ടില്ലേ, അങ്ങനത്തെ പുട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വെറുതെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. വേറെ ഒന്നും നോൺ വെജ് ഐറ്റംസ് ഒന്നും ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്ത് കഴിക്കില്ല, ചിലപ്പോൾ വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പുട്ട് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ സാഗരേട്ടൻ അപ്പമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ചട്ടിയിലൊക്കെയാണ് കറിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പുട്ട് കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. അതേപോലെ വെള്ളയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പുട്ടിനേക്കാളും കുറച്ചും കൂടെ ഇഷ്ടമായത് സാറേട്ടൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന വെള്ളയപ്പമായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള വെള്ളയപ്പമായിരുന്നു. അപ്പോൾ പുട്ടിനേക്കാളും കുറച്ചും കൂടെ എനിക്കിഷ്ടപ്പെട്ടത് വെള്ളയപ്പമായിരുന്നു. പിന്നെ നമ്മൾ അത് കുറച്ച് കഴിച്ചിട്ട് പിന്നെ ഒരു നൂൽ പൊറോട്ടയില്ലേ അതും കൂടിയും പറഞ്ഞു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
Nice to meet you.
അപ്പൊ ഞങ്ങള് നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെ ഓർഡർ ചെയ്തേന്ന്.
ഫുഡ് ഇങ്ങനെ ഓവറായിട്ട് കഴിക്കില്ലേ, കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആ ഫുഡ് കാണുമ്പോ വയറുന്നറിയാം അങ്ങനത്തെ ടൈംസാ.
പറ്റണില്ലേ? അതെ,
ഞാൻ കുറച്ച് കഴിക്കുള്ളൂ,
അത് ഞാനതെ. ഇപ്പൊ ചക്കിക്കൊത്ത ശങ്കരെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും അധികം ഫുഡ് കഴിക്കണ ആൾക്കാരല്ല.
ആഗ്രഹമുണ്ട്, പക്ഷെ
ആഗ്രഹമുണ്ട് എന്തെങ്കിലും കാണുമ്പോ ആ ഇതൊക്കെ വാരി വലിച്ച് കഴിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്.
പക്ഷെ പക്ഷെ ഒരു ലിമിറ്റ് വിട്ട ഞാൻ വയറ്റിൽ സ്ഥലം ഉണ്ടാവും, പക്ഷെ എന്നാലും ഡോക്ടറെ കാണിക്കണം.
അപ്പൊ അപ്പൊ പുട്ട് ഞാൻ കൊറേ നാളായി കഴിച്ചിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ട്ടാ ഞാൻ പുട്ട് പറഞ്ഞത്.
പക്ഷെ ആ പുട്ട് ഇഷ്ടായില്ല ആൾക്ക്,
പുട്ടിക്ക് വലിയ എന്തോ ഇഷ്ടായില്ലേ. ചിക്കൻ കറി നന്നായിട്ടുണ്ടായിരുന്നു, വറുത്തരച്ച ചിക്കൻ കറി അത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
കറി വറുത്തരച്ച്.
നമ്മുടെ വീട്ടിലൊക്കെ കഴിക്കണ പോലത്തെ ഒരു ചിക്കൻ കറി. പിന്നെ ഏട്ടൻ പറഞ്ഞത് അപ്പം, അപ്പിട്ട് അപ്പം ഇഷ്ടായോ?
പക്ഷെ രണ്ടെണ്ണം വാങ്ങിയതാ, അത് നാലെണ്ണം വാങ്ങിപ്പിച്ചിട്ട് അതോ രണ്ടെണ്ണം അവിടെ വെച്ചു. ഞാൻ കുറച്ച് കഴിക്കുള്ളത്,
ഞാൻ വിചാരിച്ച അപ്പം ഏട്ടൻ കുറെ കഴിക്കുന്നു. വലിയ ഡയലോഗിൽ ഇതൊക്കെ പറയും, പത്ത് ചപ്പാത്തിയൊക്കെ ഞാൻ കഴിക്കുന്നൊക്കെ പറയും.
ഞാൻ രണ്ടെണ്ണം.
ഞാൻ അത് വേണ്ടിട്ടില്ലേ പത്ത് ചപ്പാത്തി കഴിക്കുന്നത്. ആ ഒരു ഇതില് ഞാന് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതല്ല ഏട്ടാ, അല്ല ഉച്ചയ്ക്ക് കഴിച്ചതല്ല, പിന്നെ നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിശക്കുണ്ടാവും വെച്ചിട്ട് ഞാൻ നാല് വെള്ളയപ്പം പറഞ്ഞത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്കിനി വീട്ടിൽ പോയിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. പരിപാടി ഇല്ല, ആ പരിപാടി ഇല്ല. ഇനി പോയി കിടന്നുറങ്ങുക അത്രേ ഉള്ളൂ.
പാക്ക് ചെയ്യണത്
പാക്ക് ചെയ്യാലോ എന്നിരുന്നിട്ട് ഏട്ടാ, എന്നിരുന്ന് പാക്ക് ചെയ്യാം നമുക്ക്. അല്ലെങ്കിൽ നാളത്തേക്ക് പറ്റില്ല, നാളത്തേക്ക് കഴിയില്ല. അപ്പൊ ഇന്ന് പോയിട്ട് ഇനി പാക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, നടക്കൂലെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഇവിടം വരെ വന്നല്ലോ ഗുരുവായൂർ വരെ. അപ്പൊ നമുക്ക് ഗുരുവായൂർ അമ്പലത്തേക്ക് ജസ്റ്റ് ഒന്ന് ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് വെറുതെ ഒക്കെ നടക്കാൻ പോവാന്ന് വിചാരിച്ചു.
പോലീസ്.
പിന്നെ ഞങ്ങളൊരു ഷോപ്പിൽ കയറി. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും ലേഡീസിനായിട്ടുള്ള ക്ലിപ്പുകൾ, മാല, വള, എനിക്ക് തോന്നുന്നു എ ടു സെഡ് എന്ന് പറയാം. അവർ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, എ ടു സെഡ് സാധനങ്ങളുണ്ട്. പൊട്ട്, ചീപ്പ്, ക്ലിപ്പ്, എന്താ പറയുക, എല്ലാം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഒരുപാട് കടകളിലേക്ക് കയറുന്നേക്കാളും നേരെ ഈ ഒരു ഒറ്റ കടയിലേക്ക് കയറിയാൽ മതി എന്ന് എനിക്ക് തോന്നിയത്. അപ്പം അത്രയും സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കയറിയതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല. പൊട്ട്, പിന്നെ ക്രാബ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കയറിയതാട്ടോ. ഗുരുവായൂരുള്ളൊരു ഒട്ടുമിക്ക പേർക്ക് ഈ ഒരു, പ്രത്യേകിച്ച് ഗേൾസിന് ഈ ഒരു ഷോപ്പ് എന്തായാലും അറിയുന്നുണ്ടാവും തോന്നുന്നു. കാരണം നല്ല റേറ്റ് കുറവിന് പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കുട്ടികൾക്കും ലേഡീസിനൊക്കെ പറ്റിയത് കേട്ടോ. എനിക്ക് കളർ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ കളറിങ് ബുക്ക് നോക്കിയായിരുന്നു. ഇതിന് സെറ്റിന് നാൽപ്പത് രൂപയാണ് വരണത്. മൂന്ന് ബുക്ക് പിന്നെ ഒരു ക്രയോൺസിൻ്റെ സെറ്റാണ് വരണത് കേട്ടോ. അപ്പോൾ അതും വാങ്ങി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒക്കെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നടന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അതല്ലാതെ ഇവിടെ ഒരുപാട് ഷോപ്പുകൾ ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ഭാഗത്തൊക്കെ വെറുതെ ഇങ്ങനെ ഒന്ന് നടന്നിട്ട് ഇവിടം വരെ വന്നതല്ലേ, അപ്പം നടന്നിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നോൺ വെജ് കഴിച്ച കാരണം അവിടെ പോയി തൊഴ തൊഴണമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഫ്രണ്ടിൽ പോയിട്ട് തൊഴുതിട്ടൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ പുറത്തൊക്കെ പോയി വന്നു. ഇനി നമുക്ക് പരിപാടി എന്താണെന്ന് വെച്ചാൽ നാളെ, ഇന്ന് സൺഡേ ആണ്, നാളെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് കൊറിയർ പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രിൻ്റ് എടുക്കണം. പിന്നെ നമ്മൾ പുതിയൊരു മോഡല് പറ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്യണം, വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കണം. പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായ മോഡൽസ് എന്താ മെറ്റീരിയലിൻ്റെ എണ്ണമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് റീസ്റ്റോക്ക് ചെയ്യണം. പിന്നെ കുറേ കസ്റ്റമേഴ്സ് ഞാൻ ഇപ്പോൾ പുതിയ മോഡൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച് അതൊക്കെ. പിന്നെ കുറച്ച് കസ്റ്റമേഴ്സ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ മെയിൽ അയക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. മെയിനായിട്ട് പ്രിൻ്റ് എടുത്തിട്ട് ഇപ്പം തന്നെ പാക്ക് ചെയ്യാന്നാണ് ഞാൻ സാധാരണ വിചാരിക്കണത്. അപ്പോൾ അത് അഡ്രസ്സ്, കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സൊക്കെ പ്രിൻ്റ് എടുക്കാണ്ട് അപ്പം അത് ചെയ്യണം.
അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് ഇരിക്കുക കേട്ടോ. ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇപ്പോൾ മെയിനായിട്ട് ഓർഡർ വന്നതിൻ്റെ സ്ലീവ് കണ്ടോ, നല്ല രീതിയിൽ ഇതിപ്പോൾ ഒന്ന് അയേൺ ചെയ്യണം കേട്ടോ. സെറ്റാക്കി ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് ഫ്രില്ല് ഫ്രില്ലായിട്ട് ഒന്ന് അയേൺ ചെയ്തിട്ട് ഇടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞൊറി ഞൊറിയായിട്ട് കിടക്കും. സാഗരേട്ടനെ കാണിക്കാതെ എന്താ വെച്ചാൽ സാഗരേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് സാഗരേട്ടനെ കാണിക്കാത്തത്. സാഗരേട്ടൻ അവിടെ അയേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡ്രസ്സ് കസ്റ്റമേഴ്സിൻ്റെ. അപ്പോൾ അതാ ഇതാണ് ഇപ്പോൾ ഓർഡർ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല എന്താ പറയുക ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാട്ടോ. ഇത് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് വേഗം റീസ്റ്റോക്ക് ചെയ്തിട്ട് കളർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ ഇതിപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഓർഡർ ചെയ്യണമെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് W W W dot Vishwanthi dot com എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്രസ്സ് ആണെങ്കിൽ ഒരു സെർച്ച് കോഡും ഉണ്ടാവും. ആ സെർച്ച് കോഡ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ പാക്ക് ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡ്രസ്സ് തയ്ക്കുക കേട്ടോ. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിന് വേണ്ടി തയ്ക്ക് തയ്ക്കുന്നത്. അപ്പോൾ ഓരോ ഡ്രസ്സുമ്മിലും ആ കസ്റ്റമറുടെ പേര്, സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സ് മടക്കി വയ്ക്കുമ്പോൾ ആ ഒരു അവരുടെ പേരും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വയ്ക്കും. നമുക്ക് ഡ്രസ്സ് പെട്ടെന്ന് അവരുടെ മാച്ചായിട്ട് ആ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഒരു മണി, രണ്ട് മണി, മൂന്ന് മണിക്കുള്ളിൽ നമ്മളുടെ ഈ പാക്കിങ് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മോഡൽസ് ഒരുമിച്ച് ഇടുന്ന സമയത്ത് കുറച്ചധികം കൊറിയർ അയക്കാനുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് മാത്രമാണ് നമ്മളിങ്ങനെ കുറേ ടൈം പാക്ക് ചെയ്യാനായിട്ട് ഇരിക്കുക. അല്ലെങ്കിൽ സാഗരേട്ടൻ ഒരു മൂന്ന് മണിക്കോ നാല് മണിക്കോ വന്നിട്ട് പാക്ക് ചെയ്തിട്ട് ഒരു ആറു മണിയാകുമ്പോഴേക്കും കൊറിയർ കൊണ്ടു കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. എന്നും നമ്മൾ ഇതേപോലെ രാത്രി ഇങ്ങനെ കുറേ ടൈം പാക്ക് ചെയ്യാനായിട്ട് ഇരിക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ vlog. Tata, bye, see you.